അങ്ങനെ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരാളെത്തിയിട്ടുണ്ട്. I think ലൈവിൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫ്രണ്ട്സ് ഇപ്പോൾ ഇന്ന് പനി പിടിച്ചിരിപ്പുണ്ട്. സോ ഒരു മുപ്പത് പേര് ക്രോസ് ചെയ്യുമെന്ന് വന്ന് പറയാൻ വന്ന കാര്യം ഞാൻ ക്രോസ് പറയാം. I think വേറെ ആരും വരില്ലേ? ഇതിപ്പോൾ എന്ത് പറ്റി? എല്ലാ ദിവസവും ഇതാണല്ലോ സംഭവിക്കുന്നത്, വേറെ ആരും വരില്ലല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആളുകൾ വരുമ്പോൾ I could start this video. Okay, live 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 live. Okay, മൂന്ന് പേര് എത്തിയിട്ടുണ്ട്. Thank you, മൂന്ന് പേരെത്തി. വന്നാരെങ്കിലും ഒരാൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക, വോയിസ് ക്ലിയർ ആണോ വീഡിയോ ക്ലിയർ ആണോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക പറ്റുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ലൈവ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതുന്നു. പതിനെണ്ട് പതിനെണ്ട് മെമ്പേഴ്സ് എത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് പനി പിടിച്ചു. കുറച്ച് ദിവസം ആയാലേ കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ കുറച്ച് മെഡിസിനൊക്കെ. ഹലോ, സൗണ്ട് കുറവാണ്. ഓക്കെ, കറക്റ്റ് കറക്റ്റ് ഇപ്പോൾ കേൾക്കാമോ? സൗണ്ട് ഞാൻ കുറച്ച് കുറച്ച് പറഞ്ഞതാണ്, എന്നാലും കുറവാണെങ്കിൽ കേൾക്കാമല്ലോ, മ്യൂട്ടായിട്ടില്ലല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓക്കെ തൊണ്ണൂറ്റഞ്ച് പേരായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യണം ലൈവ് സെക്ഷൻ. ഓക്കെ, അപ്പോൾ ഏറ്റവും നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. ഓക്കെ, സന്തോഷമുള്ള ദിവസം എന്ന് പറയാൻ കാരണം എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബിനെ പോലെയൊക്കെ തന്നെ. ഇപ്പോൾ അതിൽ ലാസ്റ്റ് ആഡ് ചെയ്ത റീല് ഹൺഡ്രഡ് കെ അടിച്ചിട്ടുണ്ട്. സന്തോഷമുണ്ട്. എൻ്റെ ഫേസ് കണ്ട് ഒത്തിരി പേര് എൻ്റെ വീഡിയോ എടുത്തു. ഇപ്പോൾ അതിൻ്റെ മ്യൂസിക് കണ്ടായാലും എങ്ങനെയെങ്കിലും അത് എന്തായാലും വൈറലായിട്ടുണ്ട്. Thank you. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ലൈവിൻ്റെ എന്തോ ലൈവ് സെക്ഷൻ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറിയിലും. ലാസ്റ്റ് എൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഏകദേശം എഴുന്നൂറ് പേര് കണ്ടു. ഇപ്പോൾ ഇടുന്ന എല്ലാ ഫോട്ടോയ്ക്കും അത്യാവശ്യം റീച്ചുണ്ട്. എല്ലാ ഫോട്ടോ ഒരു മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ലൈക്ക് കിട്ടാറുണ്ട്. ഓക്കെ, അത് കൂടി ഇനി ഒരു ആയിരം രണ്ടായിരം ഒക്കെ പോകണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. ചേട്ടാ ഒരു ഹായ് പറയുമോ? ഷാ എന്തൊരു ഷാജഹാൻ സജ hi hi. Okay, hi, I am Divya. Hi Megha. Okay, എങ്കിൽ അതിൽ സന്തോഷമില്ല, എനിക്കതിൽ സന്തോഷം സന്തോഷമില്ലേ? എനിക്ക് സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്.
പനി പിടിച്ച് വയ്യ കിടക്കാൻ വേണ്ടി ഒരുങ്ങിയ സമയത്താണ് ഞാൻ കരുതിയത് നിങ്ങൾ ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു thanks പറയാനാണ് ഇന്നത്തെ വീഡിയോയിലെത്തിയത്. നന്ദിയുണ്ട് എന്നെ ഇത്രയും സംഭവം സന്തോഷിച്ചതിന്. എനിക്ക് സന്തോഷമില്ല. ഓക്കെ, എന്താ സന്തോഷമില്ലെന്ന് എനിക്കറിയില്ല. ഓക്കെ, നൂറ്റി അറുപത്തഞ്ച് പേര് എൻ്റെ ലൈവ് കാണുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതിപ്പം അമ്പത്തൊന്നിനി അത് വീണ്ടും കയറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹായ് പറയാമോ? ഹായ് ഹായ് ചേട്ടാ. ചേട്ടൻ സുന്ദര സുന്ദര എന്തൊരു സുന്ദരന സുന്ദരന. Okay, thank you friends. അപ്പോൾ ഹായ് ആയ ഒന്ന് Vaiga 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 hi Vaiga S V വേൾഡിലെ വൈഗ. Okay, അപ്പോൾ Kannan vlogs hi. Okay, thank യുടാ. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരായിട്ടുണ്ട്, thank you. പിന്നെ മറ്റൊരു വിഷമിപ്പിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒത്തിരി പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ ഞാനത് എല്ലാം എനിക്ക് റിപ്ലൈ തരാൻ പറ്റുന്നില്ല. കാരണം ഹലോ ചേട്ടാ, your smile is nice, thank you thank you. Voice സൂപ്പറാ കേട്ടോ. ഹലോ, ഓക്കെ, thank യുടാ. ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും അയക്കുന്ന മെസ്സേജിന് റിപ്ലൈ മാക്സിമം തരാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ലാസ്റ്റ് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറോ നൂറ്റി ഇരുപതോ മെസ്സേജൊക്കെ ഒരുമിച്ചാണ് വന്നത്. എനിക്കതിൽ നിന്ന് എത്ര എനിക്ക് റിപ്ലൈ കൊടുക്കണം, ഇപ്പോൾ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് വിഷമാവില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ മാക്സിമം നോക്കാൻ പറ്റിയില്ല. കാരണം ഒന്നാമത് വയ്യ, ഹെഡ് പെയിനും ഇതെല്ലാം കൊണ്ടിട്ട് സംസാരിക്കാൻ കൂടുതൽ വയ്യാത്തതാണ്. സോ അതുകൊണ്ട് hi, I am Shivani. Shivani hi. Elite travel Unique travel പനി പിടിച്ചു വാടാ, പനി പിടിച്ചടാ. ഇവിടെ നമുക്ക് നമുക്ക് നല്ല വ്യൂസ് ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇപ്പോൾ എൺപത്തെട്ട് പേരുണ്ട് ഓൺ. ഇത് ഇടയ്ക്ക് മുന്നൂറ്റി സംതിങ് പോയി. ട്രാവൽ പനി പനി പിടിച്ചടാ. നീ അവിടെ കിടാർ തന്നെയാണ്, നീ വന്നില്ലല്ലോ. ഓ, പനി പിടിച്ച് വയ്യ. നാളെ ഒരു കല്യാണത്തിനൊക്കെ ഇനി പോകണം. സോ സമയത്തിന് കിടന്നുറങ്ങണം. ഇന്ന് ഗുളിക കഴിച്ചു. ഓ, ഇതാ ഇതാണ് കഴിച്ച ഗുളിക. ഓക്കെ, സാധാരണ എപ്പോഴും നമ്മൾ ചെസ്റ്റ് ആൻഡ് ഗോൾഡാണ് എല്ലായിടത്തും പോകുമ്പോൾ തരുന്നത്. ഞാൻ പറഞ്ഞ് എനിക്ക് ചെസ്റ്റ് ആൻഡ് ഗോൾഡ് വേണം, നമ്മൾ യൂണിക് ട്രാവലറല്ലേ, സോ വെറൈറ്റി ഇരിക്കണം എന്ന് പറഞ്ഞാൽ വേറെ ഒരെണ്ണമാണ് കഴിച്ചത്. ഗുണമുണ്ടോ എന്ന് തരും, അത് അടിച്ച് പോകും തരും, നാളെ കാണാം. ഓക്കെ, ഫറാൻ ചേട്ടാ കമ്മിറ്റഡ് ആണോ? Yes, I am committed to my water lilies lotus. എനിക്കതിനൊക്കെ ഒത്തിരി ഇഷ്ടം. തന്നെയുണ്ട് കഴിവ് തന്നെ. എന്തിന് കീഴാർ തന്നെ ഉണ്ട്. ഓക്കെ ഇവിടെ കീഴാർ തന്നെ. ഓക്കെ, ഇത് അമ്മു വിപിൻ ഹായ്. മാ എന്തിന് മാർഷോ. ഓക്കെ, അടുത്ത് S P old food eat and food കഴിച്ചടാ. Hi തരുമോ? Ayush R Krishna hi. Hi ആയ ഹന്ന ഹന്ന ഹായ് ഹന്ന. ഹന്ന സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ സപ്പോർട്ട് ചെയ്യുന്നവർ എൻ്റെ യൂട്യൂബ് ചാനൽ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഞാനിപ്പോൾ തിങ്ക് ചെയ്യുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത് പോലെ തന്നെ എൻ്റെ മാത്രം കുറച്ച് റീൽ കണ്ടൻസ് ഞാനിപ്പോൾ ചെയ്തിട്ട് യൂട്യൂബിലും പബ്ലിഷ് ചെയ്താലോ എന്ന് ആഗ്രഹം. നല്ല ഇയർ പെയിൻ ഉണ്ട് കേട്ടോ. Hi, I am Shikha. Hi Shikha. മുത്തേ ഹായ്, thank you. Vishu ആയിട്ട് എന്താണ്? യെസ്, നിങ്ങൾക്ക് എല്ലാവർക്കും രാവിലത്തെ കണി നിങ്ങൾ കണ്ടു കാണും. രാത്രിയത്തെ കണിയാണ് ഞാൻ, രാത്രി കണി. ഓക്കെ, ഇല്ല മോനെ നിനക്ക് വേറെ പണിയില്ലേ? ഇല്ല മോനെ എനിക്ക് ഒത്തിരി പണിയുണ്ട്. പിന്നെ നേരത്തെ ഒരാൾ വന്ന് കമൻറ്റ് ഇട്ട് പറഞ്ഞാൽ നിനക്ക് വേറെ പണി തരാമെന്ന്. ഒരു പണി തരൂ. യെസ്, പണിയില്ലാത്തതുകൊണ്ട് പണി തരൂ, ഞാൻ പണി ചെയ്യാം, എന്നിട്ട് പൈസ തന്നാൽ മാസം മാസം.
എനിക്കൊരു ദിവസം ആ, എന്നെ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ, ഇരുപതിനായിരം രൂപ തരണം. അത് പോയിട്ട് സ്പ- ഉം, താമസിക്കാൻ പ്രത്യേക സൗകര്യം, ഫുഡ് അലവൻസ് വേറെ, ട്രാവൽ അലവൻസ് വേറെ, പെട്രോൾ അലവൻസ് വേറെ, ഇതെല്ലാം പോയിട്ട് ഒരു ദിവസം ഇരുപതിനായിരം രൂപ അത്രയേ ഉള്ളൂ. ആ, പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ വരാം. ഷടാ ഹായ്, I am Anushka. Anush oh Anushka, wow, Anushka വന്നു നമ്മുടെ ചാനൽ ലൈവ് കാണാൻ. സുഖമല്ലേടാ? സുഖാടാ സുഖാടാ. കമ്മിറ്റഡ് ആണെങ്കിൽ അത് ആ, ഒരു അൽത്ത് അൽത്ത് പറ തന്നെ അൽഫ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ ഞാൻ hi, I am Anushka. Hi Anushka. സിംഗിളാണോ? ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കാ, സിംഗിളാ. ഓക്കെ, അടുത്ത ചേട്ടൻ കമ്മിറ്റഡ് ആണോ? വാട്ടർ ലില്ലി ഗീവ് അവേ ആടോ? വാട്ടർ ലില്ലി ഗീവ് അവേ ചെയ്യണമെന്നുണ്ട്. അത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ലാസ്റ്റ് രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ആമ്പലി ആരോ അടിച്ചുകൊണ്ട് പോയത്. ആ, അമ്പലി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയവന് ഉം, എന്തോ എന്ത് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ രാവിലെ എൻ്റെ അമ്പലിൻ്റെ ആ തോ- ആ, നമ്മുടെ അറിയാലോ ആ ഒരു പ്ലേസിൽ ഞാൻ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്ന് ആ ഒരു ഉം, ഏ- ഏഴര തൊട്ട് എട്ടര, വയ്യ. ഓക്കെ, അപ്പോൾ ഏഴര തൊട്ട് ഏ, എട്ടര ഈ ഒരു ടൈമിലാണ് ഇവന്മാർ പോയി അടിച്ചു മാറ്റിയത്. സോ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. അത് കണ്ടപ്പോൾ കണ്ണീരൊക്കെ വന്നു, വല്ലാത്തൊരവസ്ഥയായി. സോ അത് വീണ്ടും പറയുന്നില്ല, വീണ്ടും വിഷമത്തിലേക്ക് പോകുന്നില്ല. ഓക്കെ, ചേട്ടൻ കമ്മിറ്റഡ് ആണോ? എങ്ങനെ ചോദിക്കാതെ എനിക്ക് നാണാവുന്നു. ഓ, കൊച്ചു കള്ളൻ. ചാക്കോ എന്തൊരു ചാക്കോ അല്ല സഞ്ചി. ഹായ് ചേട്ടാ, how are you, how are you, how are you? Anushka is your friend. Yeah Anushka, yeah Anushka Shetty is my friend. Oh last time അവൾ വന്ന് ബാഹുബലിയിൽ അഭിനയിക്കുന്നു, അഭിനയിക്കാൻ പോട്ടെ എന്ന് എന്നെ ഇവിടെ ചോദിച്ചിട്ടാണ് പോയത്. എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞു "ഓ, പൊക്കോ പൊക്കോ ആവല്ലേ, നമ്മളെ ഫ്രണ്ട്സ് നമ്മളെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ പോട്ടെ. സിംഗിൾ ആണെങ്കിൽ ആ, അത് അത് വീണ്ടും വീണ്ടും പറയണം, അല്ലെങ്കിൽ ഒന്നുമില്ല. ഓ thank you thank you. அந்த மாதிரியா? ഓക്കെ, thank you. ഇപ്പം ഞാൻ ഏത് ലൈവ് വെച്ചാലും കുറേ പേര് എന്തായാലും കാണുന്നുണ്ട്, അതിൽ സന്തോഷമുണ്ട്. ആ, പിന്നെ ഓക്കെ, ഹാപ്പി വിഷു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ആ, നല്ലൊരു ആ, പുതിയൊരു മാസം പോലെയല്ല നമ്മൾ വിഷു ആയിട്ട് പറയുന്നത്. ഓക്കെ, പുതിയ ആ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ പോലെ നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കട്ടെ. ആ, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക ഓരോരുത്തരും. ഓക്കെ, അതാണ് എനിക്ക് നിങ്ങൾ ഓരോരുത്തരും പറയാൻ. ലൈവ് കാണുക ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യം, ഒരു ഗോൾ സെറ്റ് ചെയ്ത് മുന്നോട്ട് കടന്നു പോവുക. ആ ഗോളിന് വേണ്ടി വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, നമ്മളെ സഹായിക്കാൻ വേണ്ടി വേറെ ആരും കാണില്ല. ഓക്കെ, പിന്തിരിച്ച് വിടാൻ വേണ്ടി അമ്പതിനായിരം പേര് കാണും. പക്ഷേ ആ, ഈ അമ്പതിനായിരം പേര് മാറി ഒരു ലക്ഷം പേരാവും. നമ്മൾ അത് വിജയിച്ച് കഴിയുമ്പോൾ നമ്മൾ എന്തിനു വരുന്ന അത് കൊള്ളായിരുന്നു എന്ന് പറയുമ്പോൾ ആ അമ്പതിനായിരം നമ്മൾ കൊള്ളില്ലെന്ന് പറഞ്ഞ അമ്പതിനായിരം പേരും കാണും ആ ഒരു ലക്ഷത്തിനകത്ത് ഇപ്പുറത്ത് വരുമ്പോൾ. സോ അത് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ആ, കൊള്ളില്ല വേണ്ടെന്ന് പറഞ്ഞു വിടാൻ ആ, ലക്ഷക്കണക്കിന് ആൾ കാണും. പക്ഷേ വിജയിച്ച് വരുമ്പോൾ ആ വിജയം നമ്മുടെ സ്വന്തമാണ്. ഓക്കെ, ആ തള്ളിവിട്ടവരുടെ ഒന്നും അതിൽ കാണില്ല, നമുക്ക് മാത്രമാണ്, നമ്മുടെ ലൈഫാണ്. So stay positive and do good things. Okay okay അപ്പോൾ thank you to all for listening my live. I think last live കഴിഞ്ഞപ്പോൾ എനിക്ക് ആ, കുറച്ച് വാട്സപ്പിൽ മെസ്സേജ് വന്നു ലാസ്റ്റ് ലൈവ് കഴിഞ്ഞപ്പോൾ. എനിക്കതിൽ വിഷമമുണ്ടായ കാര്യം, ഈ കൊച്ചു പിള്ളേരുണ്ടല്ലോ, ഞാൻ ഞാനിപ്പോൾ എനിക്ക് ഏജ് ഏകദേശം അല്പം ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ടുണ്ട് ഏജ്. കൊച്ചു കുട്ടികളെന്നെ വിളിച്ചിട്ട്, നമുക്ക് പല ആവശ്യങ്ങളാണ്, ഈ കൊച്ചു കുട്ടികളെന്നെ വിളിച്ചിട്ട് എൻ്റെ സമയത്ത് ഇടയ്ക്ക് ആ ചേട്ടാ ഞാൻ വിചാരിച്ചു ആമ്പലെല്ലാം മേടിക്കാനായിരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ ആശയോടെ എടുക്കും. അപ്പോൾ പറയും മാറിപ്പോയതാണേ, എന്നിട്ട് ചിരിക്കും അവിടെ. എന്നിട്ട് എന്ത് കിട്ടും നിങ്ങൾക്ക്? എനിക്കാണെങ്കിൽ എൻ്റെ ലൈഫിൽ സമയമില്ല എന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇതിങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ചേട്ടാ ഒരു ഹായ് പറയുമ്പോൾ അവിടെ രമ്യ ഹായ്, അനൂപ് അടുത്ത മാരേജ് എപ്പോൾ? എൻ്റെ കല്യാണത്തോടനെ എല്ലാവരെയും വിളിക്കാം, ക്ഷണിക്കുന്നതാണ്, എല്ലാവരും വരുമല്ലോ. എല്ലാവർക്കും ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് തരും. ഫ്ലൈറ്റ് ടിക്കറ്റ് അയ്യായിരം രൂപയാണെങ്കിൽ നിങ്ങൾ ആറായിരം രൂപ തരേണ്ടി വരും. എൻ്റെ കല്യാണത്തിന് ഞാൻ സ്പെഷ്യലല്ലേ, കുറച്ച് കൂടുതൽ പൈസ. വിഷു സ്പെഷ്യൽ കയറി വെച്ച്. ഓക്കെ, വിഷു സ്പെഷ്യലായിട്ട് നമ്മളിന്ന് ഒരു കല്യാണത്തിന് പോയി. വീട്ടിൽ സാധാരണ നോർമൽ എന്നുള്ളത് പോലെ വെച്ചു. ഞായറാഴ്ച ആണെങ്കിൽ സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു. Because നമുക്ക് ഓരോരുത്തർക്കും പനിയൊക്കെ അടിച്ച് വയ്യട. So that's a problem. So I think കിടക്കാൻ ടൈമായി വരുന്നു. എത്ര മണിയായി? എട്ടരയാവുന്നു. ഏറ്റവും സന്തോഷം എൻ്റെ ഇൻസ്റ്റഗ്രാമാണ് എനിക്ക് സന്തോഷം തന്നത്. ഹൺഡ്രഡ് കെ ആയി ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. ഓക്കെ, ഇടയ്ക്ക് ലൈവിൽ കോൾ വരുമ്പോൾ ഞാൻ കട്ട് ചെയ്യാറാണ് പതിവ്. നോക്കി ഇപ്പോൾ ഒരു കോൾ വന്നു, കട്ട് ചെയ്തു. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ആമ്പൽ നടന്ന പ്ലേസിൽ നമ്മൾ ക്യാമറ വയ്ക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ പൈസ കയ്യിൽ കുറവാണ്. പക്ഷേ ആ ഒരു സമയത്ത് എനിക്കിന്നൊരു നാലഞ്ച് ഓർഡർ കിട്ടി. ആ കിട്ടിയ ഓർഡറുകൾ വെച്ച് തന്നെ നമുക്ക് ആ ഒരു ക്യാമറയുടെ ഏകദേശം പകുതി എമൗണ്ട് എനിക്കായിട്ടുണ്ട്. Thank you. ആ ഓർഡർ ചെയ്തവരെനിക്ക് അവർ എങ്ങനെ വന്ന് അറിഞ്ഞെന്നറിയില്ല, ഞാൻ വിട്ട ഏതോ വീഡിയോയിൽ നിന്ന് കണ്ടുവന്ന് ഞാൻ ഇട്ടിട്ടുള്ള റേറ്റിൽ ആ വലിയ ആമ്പൽസൊക്കെ മേടിച്ചു. ഓക്കെ, അതൊക്കെ പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ കള്ളമല്ല പറയുന്നത്, എന്താ കണ്ട ആ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ആ സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇടുമ്പോഴേ നിങ്ങളിപ്പോൾ കയറി കാണുമ്പോൾ യൂട്യൂബിന് മനസ്സിലാവും ഇവൻ എന്തോ പ്രയോജനമുണ്ട്, ഇവൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് എന്തോ ഗുണമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബ് എന്നെ പ്രൊമോട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ thank you. നിങ്ങളെന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ വിലപ്പെട്ടതായ ഓരോ നിമിഷവും എനിക്ക് വേണ്ടി നിങ്ങൾ ചിലവഴിച്ചതിൽ നന്ദിയുണ്ട്. ഇരിക്കണമെന്നുണ്ട്, എൻ്റെ ബോഡി അനുവദിക്കുന്നില്ല. I think time to leave. Okay, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഓക്കെ, നല്ല രീതിയിൽ വെള്ളമൊക്കെ കുടിക്കുക. ഞാൻ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി കിടന്നുറങ്ങാൻ പോവുകയാണ് ഫ്രണ്ട്സ്. ഓക്കെ, ഹായ് മനുഷ്യ. ഓക്കെ, മാരേജ് പോയാൽ എൻ്റെ മാരേജ് കല്യാണം, എൻ്റെ കല്യാണത്തിനല്ല പോയത്, വേറൊരു കല്യാണത്തിന് പോയി. ഇനി നാളെ വേറൊരു കല്യാണത്തിന് പോകണം. സോ നെയ്യാറ്റിൻകര ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. പിന്നെ മറ്റൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് ഫിലിം ആക്ടേഴ്സൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, റീൽസ് കൊള്ളാമെന്ന് പറഞ്ഞ്. അതെനിക്കൊരു വലിയ നേട്ടമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഫിലിം ആക്ടേഴ്സ് ഇങ്ങോട്ട് എനിക്ക് മെസ്സേജ് അയക്കുമെന്ന്. അങ്ങോട്ട് എനിക്ക് മെസ്സേജ് അയക്കണമെന്നുണ്ടായിരുന്നു. കാരണം നമുക്ക് അങ്ങോട്ട് അയച്ചാൽ നമുക്കൊരു വാല്യൂ കാണില്ല. ഇങ്ങോട്ട് അയക്കുമ്പോൾ നമുക്കൊരു ഡിമാൻഡുണ്ട്, അവർക്കൊരു ഡിമാൻഡുണ്ട്. അവരയക്കുന്നതിന് പ്രാധാന്യങ്ങൾ അല്ലെ. നമ്മൾ അങ്ങോട്ട് കിടന്ന് നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ തേടി ഇങ്ങോട്ട് വരുമ്പോഴേ ആ ഒരു എല്ലാ കാര്യത്തിനും ഒരു ഐശ്വര്യവും ഒരു ഭംഗിയും എല്ലാം ഉണ്ടാവും. നമ്മൾ അങ്ങോട്ട് കെഞ്ചി നിന്നിട്ട് കാര്യമില്ല. അങ്ങോട്ട് കെഞ്ചി നിന്ന് കഴിഞ്ഞാൽ പട്ടിയുടെ വില ഉണ്ടാവും. സോ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കൊരു പ്രാധാന്യം ഉണ്ടാവും, വരുന്നതിനും ഒരു പ്രാധാന്യമുണ്ട്. So do your own ways. ലൈഫിൽ നല്ല കാര്യങ്ങളുണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ വരുന്ന ആഴ്ച പോലീസ് വരും നമ്മുടെ പ്ലേസിൽ, ആമ്പലിൻ്റെ അവിടെ ഇൻവെസ്റ്റിഗേഷന്. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ I think oh video കുറച്ച് എഡിറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്തില്ല ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുന്നു. അപ്പോൾ തുടർന്ന് എൻ്റെ ലൈവ് വയ്ക്കുമ്പോൾ ഇതുപോലെ ഒത്തിരി പാർട്ടിസിപ്പൻസ് വരുന്നു വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വരുന്നത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ നന്ദിയുണ്ട്. I think okay, അപ്പോൾ ഞാൻ കുറച്ച് സ്റ്റീം ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ സ്റ്റീം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് തൂങ്ങുறதுக்கு പോകുകയാ. Okay, bye bye.